തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ പ്രചരണം വളരെ സജീവമായി നടക്കുകയാണ്. പലരുടെയും മനസ്സിൽ ആ അവസരത്തിൽ ഉള്ള ഒരു ചിന്തയുണ്ട്. ഒരു സ്ഥാനാർത്ഥി വീട്ടിൽ വരുന്ന വോട്ട് ചോദിക്കുന്ന സമയത്ത് പലരുടെ മനസ്സിലുള്ള ഒരു ചിന്ത, ആ ചിന്ത തന്നെയാണ് ഇന്ന് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി വീട്ടിൽ വന്നപ്പോൾ സൂസൻ രാജ് എന്ന വീട്ടമ്മ പങ്കുവച്ചത്. കൈപ്പത്തിക്കും അരിവാൾ ചുറ്റികയ്ക്കും മാറി മാറി വോട്ട് കൊടുത്തു മടുത്തു, അവരുടെ വാഗ്ദാനങ്ങൾ കേട്ട് കേട്ട് മടുത്തു. വിജയിച്ചു വന്നവർ ഇപ്പോൾ പിന്നിൽ നിന്ന് കുത്തുകയാണ്. ഇനി ഞാൻ അവർക്ക് വോട്ട് ചെയ്യില്ല, ഇനി എന്റെ വോട്ട് രാജീവ് സാറിന് എന്നാണ് ഈ അമ്മ ശക്തയായി പറഞ്ഞത്. ആദ്യകാല സിനിമാ നാടക നടിയാണ് Susan Raj. N D A സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വീട്ടിൽ ചെന്നപ്പോൾ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ടാണ് അവർ ഈ വാക്കുകൾ പറഞ്ഞത്. അന്നേരം അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നാടകവേദിയിൽ നല്ല കഥാപാത്രങ്ങൾ അഭിനയിച്ച് ഫലിപ്പിച്ച സൂസൻ രാജ് ജീവിതത്തിൽ അഭിനയിച്ച് വിജയിക്കാനായില്ല എന്നതിന്റെ വേദനയിലാണ്. ജീവിത നാടകത്തിൽ അവർ അമ്പെ പരാജയമായിരുന്നു. രാജാജി നഗറിലെ ദുരിത ജീവിതം അവർ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനോട് വിവരിക്കുകയായിരുന്നു. തന്റെ ദുരിതങ്ങൾ ശരിക്കും ഒന്ന് കേൾക്കാൻ പോലും ആരും ഉണ്ടായില്ല എന്ന പരിഭവം മറച്ചുവെക്കാതെയാണ് സൂസൻ രാജ് തന്റെ സങ്കടങ്ങൾ രാജീവ് ചന്ദ്രശേഖറിനോട് പങ്കുവച്ചത്. ആയിരത്തോളം അമച്വർ നാടകങ്ങളിൽ സീരിയൽ സിനിമാ രംഗത്തൊക്കെ ഒരു കാലത്ത് സജീവമായിരുന്ന ഈ കലാകാരി ഇന്ന് രാജാജി നഗറിലെ വാടക വീട്ടിൽ ഒറ്റയ്ക്കാണ്. കെ പി എസ് സി അടക്കം ഒരുപാട് ട്രൂപ്പുകൾ സ്റ്റേജിൽ നിന്ന് സ്റ്റേജിലേക്ക് മാറി മാറി നാടകം കളിച്ചിരുന്ന ഒരു നല്ല കാലമുണ്ടായിരുന്നു. ആ കാലം ഇന്നില്ല. അരിവാൾ ചുറ്റികയിൽ മാത്രമാണ് ഇതുവരെ വോട്ട് ചെയ്തത് എന്നവർ തുറന്നു പറഞ്ഞു. ഒൻപതാം വയസ്സിൽ തുടങ്ങിയ അഭിനയം മുപ്പത്തിയേഴ് വർഷം പിന്നിടുമ്പോൾ ആയിരത്തോളം അമച്വർ നാടകങ്ങളും സീരിയൽ സിനിമാ രംഗത്തും തിളങ്ങി. ഇപ്പോൾ ലോട്ടറി വിറ്റാണ് ഈ കലാകാരി ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നത്. ഭർത്താവ് സെൽവരാജ് മരിച്ചിട്ട് പന്ത്രണ്ട് വർഷമായി. ഇതിനിടയിലുണ്ടായ ഹൃദയസ്തംഭനമാണ് ഇവരുടെ ജീവിതം തകിടം മറിച്ചത്. കരുതി വെച്ച പണം മുഴുവൻ ചികിത്സയ്ക്ക് ചിലവായി. മൂന്ന് ആൺമക്കളുണ്ട് എങ്കിലും അവർ വിവാഹം കഴിഞ്ഞതിന് ശേഷം താൻ ഒറ്റയ്ക്കാണ് താമസമെന്നും സൂസൻ രാജീവ് ചന്ദ്രശേഖരനോട് പറഞ്ഞു. സൂസൻ രാജിന്റെ ദുരിത ജീവിതത്തിന് പരിഹാരം ഉണ്ടാക്കുമെന്ന ഉറപ്പ് രാജീവ് ചന്ദ്രശേഖർ നൽകി. വീണ്ടും കോളനിയിൽ എത്തുമെന്നും കേന്ദ്ര പദ്ധതികളായ പി എം ആയുഷ്, ആവാസ് യോജന വഴി പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. രാജീവ് ചന്ദ്രശേഖറിന്റെ വാക്കുകളിൽ പ്രതീക്ഷയും ആശ്വാസവുമുണ്ട് എന്ന് സൂസൻ രാജ് പറഞ്ഞു. മോൻ വിജയിക്കുമെന്ന് അവർ വീണ്ടും തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഈ തെരഞ്ഞെടുപ്പോടെ തിരുവനന്തപുരത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും പരാതികളെല്ലാം പരിഹരിക്കപ്പെടുമെന്നുമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ നൽകിയ ഉറപ്പ്. മലിനജലം വീട്ടിലേക്ക് ഒഴുകി വരുന്ന സാഹചര്യമാണുള്ളത് എന്നും ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. കേരളത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ചയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് ഏഴ് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്താനാണ് തീരുമാനം. ഏപ്രിൽ പത്തൊൻപതിന് ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കും. രണ്ടാം ഘട്ടത്തിൽ ഏപ്രിൽ ഇരുപത്തി ആറിന് കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കും. ഒറ്റഘട്ടമായാണ് ഇരുപത് മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടക്കുക. ഏഴ് ഘട്ടവും പൂർത്തിയാക്കിയതിനു ശേഷം ജൂൺ നാലിന് വോട്ടെണ്ണൽ നടക്കും. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നിരിക്കുകയാണ്. News desk Karma News.